എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്നും നമ്മളിവിടെ ഒരു മൂന്ന് കാർഡ് സ്പ്രെഡാണ്, കോമൺ റീഡിംഗ് ആണ് എടുക്കുന്നത്. എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്നതാണ് ഞാൻ യൂണിവേഴ്സിനോട് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. ഓൾ എന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോയ്ക്ക് ഞാനൊരു നൂറ് ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിച്ചിട്ട് ആണ് ഞാൻ ഈ കാർഡ് എടുക്കുന്നത്. അതുകൊണ്ട് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആദ്യ കാർഡ് വന്നേക്കുന്നത് ടെൻ ഓഫ് വാൺസ് ആണ്. സെക്കൻഡ് കാർഡ് വന്നേക്കുന്നത് ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. തേർഡ് കാർഡ് വന്നേക്കുന്നത് ത്രീ ഓഫ് വാൺസ് ആണ്. ഇതാണ് കാർഡ്, ഇങ്ങനെയാണ് വന്നേക്കണത്. ബോട്ടം ഓഫ് ഡെക്ക് വന്നേക്കണത് ടെമ്പറൻസ് ആണ്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് നിങ്ങളോട് യൂണിവേഴ്സിന് പറയാനുള്ളത് എന്നുള്ളത് നോക്കാം. ആദ്യ കാർഡിൻ്റെ മീനിങ് ടെൻ ഓഫ് വാൺസ്. നിങ്ങളെന്ന വ്യക്തി ജീവിതമാകുന്ന ഈ ഭാരം മറ്റുള്ളവർക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു വലിയൊരു സാമ്പത്തിക ബാധ്യത, ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ് കണ്ടത് കാരണം കൊണ്ട് ആരും ആരെങ്കിലുമായിട്ട് ഒരു വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ബാധ്യത നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ ഉണ്ട് എന്നത് സൂചിപ്പിക്കുന്നു. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന ഈ ഭാരമുള്ള അല്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ, നിങ്ങൾ ധാരാളം തൊഴിൽ ചെയ്യണം, പക്ഷെ ഇതിനൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്ര വരുമാനം അല്ലെങ്കിൽ സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നില്ല. ഇത് മാനസികമായിട്ട് നിങ്ങൾ തകർക്കാനിടവരും. കാരണം അവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിലും കൂടി, കാരണം അവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, എല്ലാതും നിലത്ത് കുത്തിക്കൊണ്ടാണ് വാണ്ട് നിൽക്കണത്. അപ്പം നിങ്ങളെന്ന വ്യക്തിക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷെ മേജർ സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്.
ഇത് ഒരു വ്യക്തത ഇല്ലാത്തൊരു വ്യക്തിത്വത്തിന് ഉള്ള ഒരു കാരണം ഉണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഒരുപാട് ഏറ്റെടുത്തിട്ട് നിങ്ങൾ ശ്രമിക്കണ ആ ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റണില്ല, അല്ലെങ്കിൽ ആ ദൂരത്തിലേക്ക് നിങ്ങൾക്ക് യാത്ര ആവാൻ പറ്റണില്ല. ഈ ചുമലിലെ ഭാരം നിങ്ങൾക്കൊന്ന് ഇറക്കി വെക്കണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും നിങ്ങൾക്ക് വേണമെന്നതിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലങ്ങനെ വിചാരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ ഭാരമൊന്ന് മറ്റൊരു ചുമലിലേക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയണില്ല. അങ്ങനെയും അവിടെ ഒരു യൂണിവേഴ്സ് നിങ്ങളോട് നിർദ്ദേശിക്കുന്നുണ്ട്, അമിത ഭാരം ഏറ്റിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചുമ ഇറക്കി വെക്കൂ, അല്ലെങ്കിൽ അത് മറ്റൊരു ചുമലിനെ ഏൽപ്പിക്കൂ എന്നുള്ളത് നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിന് കഴിയണില്ല. കാരണം നിങ്ങളുടെ ഈ അധിക ചുമതല അല്ലെങ്കിൽ ഒരു എല്ലാം ഏറ്റെടുക്കേണ്ടി അല്ലെങ്കിൽ എല്ലാം നടപ്പാക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഭയങ്കര പോരാട്ടമാണ്, അല്ലെങ്കിൽ ഒരു കഷ്ടത ഒക്കെ നിറഞ്ഞ ഒരു പോരാട്ടമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഭാരമായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങളൊരു അമിതമായിട്ടൊന്നും ചെയ്യണില്ല എന്നതാണ് ധാരണ. കാരണം ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് രണ്ടാമത് വന്നേക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് വരുമ്പോൾ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾ അത്രയ്ക്കും നിങ്ങൾക്ക് ധനം, നിങ്ങളുടെ ചുറ്റുപാടുകൾ, ഒരുപക്ഷെ നിങ്ങൾ ഒരു മൂന്ന് രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ടാവാം, വലിയ കൂട്ടുകുടുംബമായൊരു ഫാമിലി ആയിരിക്കാം. അവരെല്ലാവരെയും നിങ്ങൾക്ക് സംരക്ഷിക്കേണ്ടി വരാം. അതുകൊണ്ടാണ് ഇത്രയും ഒരുപാട് സമ്പാദിക്കാനും നിങ്ങൾക്കൊരു പക്ഷെ കഴിയുന്നുണ്ടാവില്ല. കാരണം ഇത്രയും വലിയ ഫാമിലി, അതുപോലെ ആ ഒരു ഫാമിലീനെ നിങ്ങൾ കെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യങ്ങൾ പോലും ഒരുപക്ഷെ നിങ്ങൾ മറക്കണുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി ഒരു കൂട്ടുകുടുംബത്തിലായിരിക്കാം ഇപ്പൊ കഴിയുണ്ടാവുക. അവിടെ നിന്ന് നിങ്ങളൊരു മോചനം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു അമിതമായിട്ടിങ്ങനെ ഏറ്റെടുത്ത ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് കാരണം നിങ്ങൾക്കൊന്ന് പുറത്ത് കിടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് സ്വസ്ഥമാവാനും നിങ്ങൾക്ക് ദൂരെ എവിടെയെങ്കിലും പോയി നല്ലൊരു ജോലി കണ്ടെത്താനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കതൊന്ന് മറ്റൊരാളോട് പറയാൻ കഴിയാത്തൊരു സാഹചര്യവും നിങ്ങൾക്കിവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, നിങ്ങൾ ഈ ഏറ്റെടുത്ത ഈ ഒരു പോരാട്ടം അല്ലെങ്കിൽ ഈ ജീവിതത്തിന്റെ വലിയ ഒരു ബാധ്യത നിങ്ങളുടെ വീട്ടുകാരോടുള്ള കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം. ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾക്ക് സ്വയം കഴിയണില്ല എന്നതും, അല്ലെങ്കിൽ ഒരുപക്ഷെ കടം വാങ്ങിയിട്ട് പോലും, മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയിട്ട് പോലും നിങ്ങളുടെ ഫാമിലീനെ നോക്കേണ്ട ഒരു ബാധ്യത നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്.
അത്തരം ഒരവസ്ഥയിൽ കൂടെയാണ് നിങ്ങൾ പോകണത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉള്ളൊരു നിർദ്ദേശം, നിങ്ങൾ ആ ഭാരം ഒന്ന് ഇറക്കി വെക്കൂ, അല്ലെങ്കിൽ മറ്റൊരാളെ ഈ ചുമതലകളെല്ലാം ഏൽപ്പിക്കൂ എന്നതിനെയാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് വാൺസ് ആണ് മൂന്നാമത്തെ കാർഡ് വന്നേക്കുന്നത്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഒരു ശാന്തനായിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സ് ശാന്തമായൊരു, കാരണം ഫ്യൂച്ചർ കാർഡാണ്. നിങ്ങൾ ഈ കഷ്ടപ്പെട്ടതിനെല്ലാം ഒരു യൂണിവേഴ്സ് നിങ്ങൾക്കൊരു ഓഫർ തരികയാണ്. നിങ്ങളെന്ന വ്യക്തിയുടെ അമിതമായ ഈ കഷ്ടത കണ്ടിട്ട്, അല്ലെങ്കിൽ ഈ ഏറ്റെടുത്ത ജോലി അല്ലെങ്കിൽ ഭാരം കണ്ടിട്ട്, നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളും ചുമതലകളും നിങ്ങളെന്ന വ്യക്തി എല്ലാം നിസ്സാരമായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ. അതുകൊണ്ടായിരിക്കാം ഈ ചുമതലകൾ ഏറ്റെടുത്തിട്ടുണ്ടാവുക. കാരണം നിങ്ങൾ കൊണ്ടത് കഴിയുമെന്നുള്ള ഒരു തോന്നൽ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജോലി, നിങ്ങളിവിടെ ഫോക്കസ് നഷ്ടപ്പെടരുത് എന്നതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം. ഈ ഫോക്കസ് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കരകയറാൻ കഴിയില്ല. അപ്പം നിങ്ങൾക്ക് മുന്നോട്ട് പോ ആ ഫോക്കസ് നഷ്ടപ്പെടാതെ നിങ്ങൾ മുന്നോട്ട് വന്ന കാരണം കൊണ്ട് നിങ്ങൾക്ക് ത്രീ ഓഫ് വാൺസ് ആണ് കിട്ടിയിരിക്കുന്നത്. ത്രീ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ പുതിയൊരു തുടക്കത്തിൻ്റെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് നിങ്ങൾ സജ്ജര സജ്ജ സജ്ജരാവണം. അതിനായിട്ട് നിങ്ങൾ സജ്ജരാവണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്കുള്ള നിർദ്ദേശം. നിങ്ങൾ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പക്ഷെ വിദേശയാത്രയാവാം, അല്ലെങ്കിൽ സ്വന്തമായ ബിസിനസ് എന്തെങ്കിലും ആവാം, അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങാൻ പോണ എന്തെങ്കിലും ഒരു ആശയമാവാം. അത് നിങ്ങളെ നല്ലതിലേക്ക് കൊണ്ട് വന്നെത്തിക്കാനുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിൽ, സുസ്ഥിരമായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുമ്പിൽ യൂണിവേഴ്സ് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഫോക്കസ് നിങ്ങൾ നഷ്ടപ്പെടാതെ, കാരണം ആ കാർഡ് അതായത് നാലെണ്ണ നാല് തത്വം അവിടെ അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒരു ധനുരാശിയൊക്കെ ആണെങ്കിലും ഒരു കാ ഒരു കാര്യമുണ്ട്, നിങ്ങൾ തർക്കങ്ങളിലോ മറ്റുള്ള പ്രശ്നങ്ങളിലോ, അതായത് അതായത് നിങ്ങളുടെ പൂർവികരായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള സമ്പത്തോ മറ്റുള്ളതൊക്കെ അത്തരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ അത് വാങ്ങാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി കേസിന് പോകാനോ തർക്കത്തിന് പോകാനോ ഒന്നും ഇട വരരുത്. കാരണം എല്ലാം വാൺസ് വന്ന കാരണം കൊണ്ട് ധനുരാശിനെ സൂചിപ്പിക്കുമ്പോൾ ധനുരാശി തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് യൂണിവേഴ്സ് തന്നേക്കുന്നത്, നിങ്ങളെന്ന വ്യക്തി ഒരിക്കലും അത്തരം ഇതിലേക്ക് ഇടപെടാതെ നിങ്ങൾ ഒരു ദീർഘവിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ആസൂത്രണം ചെയ്യുക. നിങ്ങളെന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഭാവിക്ക് വേണ്ടിയിട്ട്. നല്ല പെൻഡക്കിൾസ് കണ്ടല്ലോ, ടെൻ ഓഫ് പെൻഡക്കിൾസ് കണ്ടത് നിങ്ങൾക്കൊരു ധനവർദ്ധന വരണല്ലോ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു പുതിയൊരു ആശയം കണ്ടെത്തുക, ആസൂത്രിതമായിട്ട് തന്നെ കണ്ടെത്തുക. കാരണം ശാന്തമായിട്ടാണ് നിങ്ങളവിടെ നിൽക്കണത്, നിലകൊള്ളണത്. അത് കടലിന് അഭിമുഖമായിട്ടാണ് നിൽക്കണത്.
അപ്പോൾ എന്തോ ഒരു ദൗത്യം നിങ്ങളിലുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണല്ലോ അത്. അപ്പോൾ നിങ്ങൾക്ക് യൂണിവേഴ്സ് വ്യക്തമായിട്ട് ഒരു ദൗത്യം നിങ്ങളെ ഏൽപ്പിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു അവസരം വിശാലമായിട്ട് തന്നെ കാണുക. അതിനെ ഒരു ദീർഘവീക്ഷണ കോണിൽ നിന്നിട്ട് നിങ്ങൾ നോക്കി കാണണം. അപ്പോൾ വെള്ളത്തിന് മുകളിലൂടെ യാത്ര, പക്ഷെ നിങ്ങൾ വിദേശ യാത്ര വരെ നിങ്ങൾക്ക് നടത്തേണ്ടി വരും. അപ്പോൾ ആ ഒരു അവസരം അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങളത് നഷ്ടപ്പെടുത്താതെ വേണം മുന്നോട്ട് പോവാൻ എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തന്നിട്ടുള്ള മെസ്സേജ്. കാരണം ജലം, ഭൂമി, വായു, അതായത് ഇത് ഒരു സൃഷ്ടിനെയാണല്ലോ സൂചിപ്പിക്കണത്. ജലമുണ്ട്, വായുണ്ട്, ആകാശമുണ്ട്, ഭൂമിയുണ്ട്. അപ്പം നാല് തത്വമായി. ഈ നാല് തത്വം ഒരു പുതിയൊരു സൃഷ്ടിനെയാണ് സൂചിപ്പിക്കണത്. അപ്പം അതുകൊണ്ട് നിങ്ങളെന്ന വ്യക്തി ആ ഫോക്കസ് നഷ്ടപ്പെടാതെ ഒരു പുതിയ ഒരു നല്ലൊരു തുടക്കത്തിന് വേണ്ടിയിട്ട് ഒരു ദീർഘവീക്ഷണ ദീർഘമായിട്ട് വീക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്നതാണ് യൂണിവേഴ്സ് പറയണത്. ഇനി ബോട്ടം ഓഫ് ഡെക്കാണ് വന്നേക്കണത്. അത് ടെമ്പറൻസ് ആണ് വന്നേക്കണത്. ടെമ്പറൻസ് വരുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നിങ്ങൾ ഓരോ വ്യക്തികളും അതി അമിതമായ അതിര് കടന്ന ഒരാശയം നിങ്ങൾ കൊണ്ടു നടന്നിട്ട് അതിനെ നഷ്ടപ്പെടുത്തരുത്. കാരണം സ്ഥിരത ഇല്ലാതെ ടെമ്പറൻസ് കാണിക്കുമ്പോൾ പുരുഷനാണോ സ്ത്രീയാണോ എന്നറിയില്ലാത്തൊരു മാലാഖ. അവര് അടിസ്ഥാന തത്വം എന്തു തന്നെ ആയാലും നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾ എന്താണോ ചിന്തിക്കണമെങ്കിൽ, എന്ത് തീരുമാനമാണ് നിങ്ങൾ എടുത്തേക്കണത്, നല്ലതായിട്ടാണോ നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അതിലൊന്നും നിങ്ങൾ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കണം. കാരണം ഭൂമിയിലും ജല ജലത്തിലും അല്ലാത്തൊരവസ്ഥ, അതായത് നമ്മൾ പറയുന്ന പോലെ രണ്ടു കാലം ഉറപ്പിച്ചിട്ട് നിൽക്കാൻ ശ്രമിക്കണം. നിങ്ങൾ എന്താണ് തുടങ്ങാൻ പോണത്, അതായത് അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മറ്റൊരാളെ ഉപദേശം തേടാം. നിങ്ങൾക്ക് ആരെങ്കിലും ഇതേപോലെ ടാറോ വായിക്കണം, എന്താണ് നിങ്ങൾക്കുള്ള നെക്സ്റ്റ് ഒപ്പീനിയൻ എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ട് അതിനനുസരിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. കാരണം അവിടെ ഒരു സന്തുലിതാവസ്ഥ നിങ്ങൾ നേടണം, അല്ലെങ്കിൽ ഒരു പരിണാമം നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു നിർദ്ദേശം. അപ്പോൾ നിങ്ങൾ മാറേണ്ടിയിരിക്കുന്നു, സജീവമായിട്ട് നിങ്ങളുടെ പുതിയൊരു ആശയത്തിന് വേണ്ടിയിട്ട് തുടരേണ്ടിയിരിക്കുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.